അന്തിക്കാട് താന്ന്യത്ത് വീട്ടമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഗുണ്ട കായ്ക്കുരു രാകേഷ്, 37 വയസ്സ്, പോലീസ് പിടിയിലായി. മാർച്ച് 17-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. താന്ന്യം കുളപ്പാടത്തിനു സമീപം പറമ്പിൽ ആദിത്യകൃഷ്ണനോടുള്ള വൈരാഗ്യത്തിൽ കായ്ക്കുരു രാകേഷിന്റെ സംഘാംഗങ്ങളായ ഷാജഹാൻ, ശ്രിബിൻ എന്നിവർ ഇയാളുടെ വീട്ടുമുറ്റത്തേക്ക് വടിവാളുകളുമായി എത്തുകയായിരുന്നു. ഇയാളെ കണ്ടെത്താത്തതിൽ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി. ബഹളം കേട്ട് തൊട്ടടുത്ത വീട്ടിലെ കാതികുടത്ത് ലീല അവിടേക്കെത്തി കാര്യം തിരക്കി. ഇതിൽ പ്രകോപിതനായ ഷാജഹാൻ വടിവാൾ കൊണ്ട് ലീലയുടെ ഇടത് കൈപ്പത്തിയുടെ മുകളിൽ വെട്ടുകയായിരുന്നു. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച ചാഴൂർ വാഴപ്പുരയ്ക്കൽ അഖിൽ, മടത്തിവീട്ടിൽ ഹരികൃഷ്ണൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷാജഹാനെയും ശ്രീബിനെയും കൃത്യത്തിന് പ്രേരിപ്പിച്ചത് കായ്ക്കുരു രാകേഷാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാൾ ഈയടുത്താണ് കാപ്പ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ തൃക്കാക്കരയിൽ നിന്നും തിങ്കളാഴ്ച പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്. കളമശ്ശേരി police inspector Latheef, crime squad അംഗം മാഹിൻ അബൂബക്കർ, CPO Adarsh, Elamakkara CPO IS Aneesh എന്നിവരുടെ സഹായത്തോടെയാണ് കായ്ക്കുരു രാകേഷിനെ പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ Irinjalakuda DYSP KG Suresh, Anthikad police inspector AS Sareen, എസ്ഐമാരായ KS Subin, M Arunkumar, സിപിഒമാരായ ES Jeevan, MM Mahesh, Anoop, KS Umesh, Surjit Sagar, MU Faisal എന്നിവരാണ് ഉണ്ടായിരുന്നത്. രാകേഷിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി വധശ്രമം, കവർച്ച തുടങ്ങി 64 ക്രിമിനൽ കേസുകളുണ്ട്.